മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിഷം കൊടുത്ത സംഭവത്തിന്റെ ചരിത്ര വിശദീകരണമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും പഠിക്കപ്പെട്ടതുമായ ഒരു സംഭവമാണ് ഖൈബർ യുദ്ധത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിഷം കലർത്തിയ ഭക്ഷണം നൽകപ്പെട്ട സംഭവം. ഈ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അവസാന വർഷങ്ങളുമായി ബന്ധപ്പെട്ടതും ആണ്. ഹിജ്റയുടെ 7-ാം വർഷം നടന്ന ഖൈബർ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു. ഖൈബർ പ്രദേശത്ത് താമസിച്ചിരുന്ന ചില യഹൂദ ഗോത്രങ്ങൾ മദീനയിലെ മുസ്ലിം സമൂഹത്തിനെതിരെ ഗൂഢാലോചനയും ശത്രുപരമായ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഖൈബറിലേക്ക് മുസ്ലിം സൈനിക ദൗത്യം നടന്നത്. യുദ്ധത്തിൽ മുസ്ലിമുകൾ വിജയിക്കുകയും ഖൈബർ കീഴടക്കപ്പെടുകയും ചെയ്തു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികാര മനോഭാവം പുലർത്തിയില്ല. അവിടുത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ, കൃഷി ചെയ്യാൻ, സമാധാനത്തോടെ നിലനിൽക്കാൻ അനുമതി നൽകി. ഖൈബറിലെ ഒരു യഹൂദ സ്ത്രീയായിരുന്നു സൈനബ് ബിൻത് അൽ ഹാരിസ്. ചില ഇസ്ലാമിക ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ഖൈബറിൽ കൊല്ലപ്പെട്ട തന്റെ ബന്ധുക്കളുടെ മരണത്തിന്റെ ആഴത്തിലുള്ള ദുഃഖവും കോപവും അവൾക്കുണ്ടായിരുന്നു. അവൾ ഒരു ആട്ടിൻ മാംസം, ചില ഹദീസുകളിൽ വറുത്ത ആട്, തയ്യാറാക്കി. അതിൽ ശക്തമായ വിഷം കലർത്തി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആട്ടിൻ മാംസത്തിലെ മുൻഭാഗം ഏറെ ഇഷ്ടമാണെന്ന് അറിഞ്ഞതിനാൽ ആ ഭാഗത്ത് അവൾ കൂടുതൽ വിഷം ചേർത്തുവെന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. മുത്തുനബി ഭക്ഷണം സ്വീകരിക്കുകയും ഒരു ചെറിയ കഷ്ണം വായിലിടുകയും ചെയ്തു. എന്നാൽ മുത്തുനബി അത് വിഴുങ്ങിയില്ല എന്നാണ് വിശ്വാസയോഗ്യമായ ഹദീസുകളിൽ വ്യക്തമാകുന്നത്. ഹദീസ് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണുന്നു: ഈ ആട്ടിൻ മാംസം എന്നോട് പറയുന്നു, ഇതിൽ വിഷമുണ്ട്. ഇത് Allah-വിന്റെ പ്രത്യേക സംരക്ഷണത്തിന്റെ ഒരു ഉദാഹരണമായി മുസ്ലിം പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉടൻ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. മുത്തുനബിയോടൊപ്പം ആ ഭക്ഷണം കഴിച്ചിരുന്ന ഒരു സഹാബിയായിരുന്നു ബിശ്ർ ഇബ്നുൽ ബറാ റളിയല്ലാഹു അൻഹു. അദ്ദേഹം വിഷം കലർന്ന മാംസം വിഴുങ്ങുകയും അതിന്റെ ഫലമായി പിന്നീട് വഫാത്താവുകയും ചെയ്തു. ഈ സംഭവം വിഷം എത്രമാത്രം ശക്തമായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. ബിശ്ർ റളിയല്ലാഹു അൻഹുവിന്റെ മരണം മുസ്ലിം സമൂഹത്തെ അതിയായ ദുഃഖത്തിലാഴ്ത്തി. വിഷം കലർത്തിയ ഭക്ഷണം നൽകിയ സ്ത്രീയെ മുത്തുനബി വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. അവൾ തുറന്നു പറഞ്ഞു, നിങ്ങൾ പ്രവാചകനാണെങ്കിൽ Allah നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങൾ കള്ളപ്രവാചകനാണെങ്കിൽ ഈ വിഷം നിങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കും. ഈ വാക്കുകൾ സംഭവം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്ന് തെളിയിക്കുന്നു. ആദ്യഘട്ടത്തിൽ മുത്തുനബി ആ സ്ത്രീയെ ക്ഷമിച്ചു. അവൾക്കെതിരെ ഉടനെ പ്രതികാര നടപടി എടുത്തില്ല. ഇത് മുത്തുനബിയുടെ മഹത്തരമായ ക്ഷമയും കരുണയും വ്യക്തമാക്കുന്നു. എന്നാൽ ബിശ്ർ റളിയല്ലാഹു അൻഹു വഫാത്തായതിനു ശേഷം ചില റിപ്പോർട്ടുകൾ പ്രകാരം നിയമപരമായ നീതിയുടെ ഭാഗമായി ആ സ്ത്രീക്ക് ശിക്ഷ ലഭിച്ചു എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായപ്പെടുന്നത്. മറ്റു ചിലർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവളെ പൂർണ്ണമായി ക്ഷമിച്ചു എന്നുമാണ്. ഈ വിഷയത്തിൽ ഹദീസ് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം ഈ വിഷത്തിന്റെ ഫലമായിരുന്നു. ഹദീസ് ഗ്രന്ഥങ്ങളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അവസാന രോഗകാലത്ത് പറഞ്ഞതായി കാണുന്നു: ഖൈബറിൽ ഞാൻ കഴിച്ച വിഷത്തിന്റെ വേദന ഇന്നും ഞാൻ അനുഭവിക്കുന്നു.